ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് സൂപ്പർ സ്നാക്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇഫ്താറിന് നോമ്പ് തുറക്കാനും അതുപോലെ തന്നെ നമുക്ക് നാല് മണിക്ക് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. ഉരുളക്കിഴങ്ങും ചീസും വെച്ചിട്ട് ചെയ്യുന്നൊരു അടിപൊളി സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സാണ്. അതിന് വേണ്ടിയിട്ട് രണ്ട് ഉരുളക്കിഴങ്ങ് വേവിച്ച് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. അത്യാവശ്യം വലിയ ഉരുളക്കിഴങ്ങാണ് എടുത്തത്. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതനുസരിച്ചിട്ട് ഉരുളക്കിഴങ്ങ് എടുക്കുക. പിന്നെ ഒരു സവാള, രണ്ട് പച്ചമുളക്, പിന്നെ കുറച്ച് മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്താണ്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യത്തിന് ഉപ്പ്, പിന്നെ നല്ല ജീരകം, നമ്മൾ അവിയലിനൊക്കെ അരയ്ക്കുന്ന ജീരകം വറുത്ത് പൊടിച്ച് അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതെല്ലാം കൂടി നന്നായിട്ട് നമുക്ക് കൈ കൊണ്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സാണ്. ഇപ്പോൾ ഇത് നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് രണ്ട് മുട്ടയിലേക്ക് കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. അപ്പോൾ നമ്മളിതിലേക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുന്ന ചീസാണ്. അപ്പോൾ ഞാനിവിടെ ചീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ കയ്യിലൊന്ന് ഓയിൽ തടവിയതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലാക്കി നമുക്ക് ചീസ് വെച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് മുട്ടയിലേക്ക് മുക്കി നമുക്ക് ബ്രെഡ് ക്രംസിൽ മുക്കി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാം നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ബ്രെഡ് ക്രംസിൽ മുക്കി നമുക്ക് ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. അപ്പോൾ ചീസും കൂടി ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നതുകൊണ്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓയിലിലേക്കിട്ട് തിളച്ചെടുക്കുന്ന ഓയിലിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങളിത് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. നല്ല ആ ചീസിൻ്റെ ടേസ്റ്റും ഒക്കെ ആയിട്ട് അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.